kalluvathukkal madhyadhurantham. EK Nayanar സർക്കാരിന്റെ ഭരണകാലത്ത് ഏറെ കോളിളക്കം സൃഷ്ടിച്ച മദ്യദുരന്തം. മണിച്ചനും കവറുത്താത്തയായ ഹൈറൂനിസയും സ്പിരിറ്റ് പുഴ ഒഴുക്കുന്ന മണിച്ചന്റെ chirayinkeezhiലെ ഗോഡൌണുകളും ഒന്നും മലയാളികൾ മറന്നിട്ടുണ്ടാവില്ല. എന്താണ് ഈ ദുരന്തകഥ? manichan എന്ന വ്യക്തിയുടെ ഗോഡൌണിൽ നിന്ന് വിവിധ സ്ഥലങ്ങളിൽ എത്തിച്ച മദ്യം കഴിച്ചവരാണ് ദുരന്തത്തിൽപ്പെട്ടത്. 2000 ഒക്ടോബർ 21-നാണ് കേരളത്തെയാകെ പിടിച്ചുലച്ച മദ്യദുരന്തം പുറത്തറിഞ്ഞത്. ഔദ്യോഗിക രേഖകളിൽ 21 ആണെങ്കിലും 20-നു തന്നെ കേസിലെ പ്രധാന പ്രതിയായ kalluvathukkal സ്വദേശി ഹൈറുനീസയുടെ വീട്ടിൽ അന്നു വൈകുന്നേരം മദ്യം വിളമ്പി തുടങ്ങിയിരുന്നു. പാറക്കുറിയിൽ ജോലി ചെയ്യുന്നവരും മീൻകച്ചവടക്കാരുമൊക്കെ മദ്യം കഴിക്കാൻ എത്തിയിരുന്നത് kavaru thatha എന്നറിയപ്പെടുന്ന ഹൈറുനീസയുടെ വീട്ടിലായിരുന്നു. kalluvathukkal ടൗണിനോട് ചേർന്നുള്ള ഇടുങ്ങിയ വഴിക്കുള്ളിലെ വലിയ വീട്. ഭർത്താവ് രാജനൊപ്പമായിരുന്നു ഹൈറുനീസയുടെ മദ്യക്കച്ചവടം. വില കുറച്ചു മദ്യം കിട്ടുമെന്നതിനാൽ അവിടെ തിരക്കും ഏറെയായിരുന്നു. അവരുടെ ഉന്നത ബന്ധങ്ങൾ കാരണം നടപടിയൊന്നും ഉണ്ടായില്ല. പണം ഒഴുക്കിയതോടെ ഒട്ടേറെ വാഹനങ്ങളും സ്വത്തുക്കളും അവർ വാങ്ങിക്കൂട്ടി. പക്ഷേ പിന്നീടുണ്ടായ മദ്യദുരന്തം ഹൈറൂനിസയുടെ വിധിയും മാറ്റിക്കുറിച്ചു. കരൾ രോഗം പിടിമുറുക്കിയ അവർ ജയിൽ ജീവിതത്തിനിടെ മരിച്ചു. 2000 ഒക്ടോബർ 21-ന് പാറക്കുറിയിലും മറ്റും കൂലിപ്പണി കഴിഞ്ഞ് പതിവ് പോലെ മദ്യപിച്ചവർ വീട്ടിലെത്തിയത് പതിവിലേറെ ക്ഷീണിതരായാണ്. തലേന്ന് മദ്യപിച്ചവർ മയക്കം വിട്ടുണരാതെ കിടന്നു. പതിയെ ആളുകൾ തലകറങ്ങി വീഴാനും തുടങ്ങി. അസ്വസ്ഥതകൾ തോന്നിയവരെ കാണാനെത്തിയ സുഹൃത്തുക്കൾ അവർക്ക് പിന്നാലെ കുഴഞ്ഞു വീണു. മരണം നാടിനെ ഇറുക്കി തുടങ്ങിയിരുന്നു. അടുത്തതാര്, ഒപ്പം കുടിച്ചതാര് എന്ന പരിഭ്രാന്തിയോടെ ആളുകൾ പരക്കം പാഞ്ഞു. മരണം പെരുകിയതോടെ ആധിയുമേറി. ചികിത്സ തേടാൻ മടിച്ചവരെ ഉറ്റവർ നിർബന്ധിച്ച് ആശുപത്രിയിലേക്കാക്കി. ആംബുലൻസുകൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പാഞ്ഞുകൊണ്ടിരുന്നു. കല്ലുവാതുക്കലും പരിസരത്തും 19 പേർ മരിച്ചു. ഹൈറുനിസയുടെ വീട്ടിലെ സഹായി കല്ലുവാതിക്കൽ പാറയിൽ സ്വദേശി കൗസല്യയാണ് ആദ്യം മരിച്ചത്. ഹൈറുനിസ മദ്യം തയ്യാറാക്കിയ ശേഷം ആദ്യം നൽകുന്നത് ടെസ്റ്ററായ കൗസല്യയ്ക്കാണെന്നായിരുന്നു അന്നത്തെ ആരോപണം. chirayinkeezhu താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും പൊടിയരിക്കഞ്ഞി വിറ്റായിരുന്നു ചന്ദ്രൻ എന്ന മണിച്ചന്റെ തുടക്കം. പിന്നീട് വ്യാജവാറ്റായി. പൊടിയരിക്കഞ്ഞി കച്ചവടക്കാരനിൽ നിന്നും തലസ്ഥാനത്തെ നിയന്ത്രിച്ച അബ്കാരിയായി കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിലായിരുന്നു മണിച്ചന്റെ വളർച്ച. മണിച്ചന്റെ സഹോദരങ്ങളും സുഹൃത്തുക്കളും കൂട്ടുകച്ചവടക്കാരുമെല്ലാം തന്നെ കല്ലുവാതുക്കൽ കേസിൽ പ്രതികളായി.
ഇത് manichan ന്റെ സാമ്രാജ്യം തകരാനിടയായി. manichan ന്റെ വീട്ടിൽ ഭൂഗർഭ അറകൾ ഉണ്ടാക്കി സൂക്ഷിച്ചിരുന്ന സ്പിരിറ്റ് അന്വേഷണ സംഘം കണ്ടെത്തി. മാസപ്പടി ഡയറിയും പിടിച്ചു. ഒരു സംസ്ഥാനത്തെ ഭരണകൂടത്തിൽ തന്നെ പിടിച്ചുലയ്ക്കുന്ന രേഖകളാണ് ആ ഡയറിയിൽ നിന്ന് കിട്ടിയത്. അന്നത്തെ ഭരണകക്ഷിയിൽപ്പെട്ട പല MLA-മാർ ഉദ്യോഗസ്ഥർ manichan ന്റെ ആജ്ഞാനുവർത്തികളായിരുന്നു എന്നത് ഞെട്ടലോടെയാണ് കേരളം കേട്ടത്. ഏതായാലും ജയിലിലെ നല്ല നടത്തിപ്പിന് സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ manichan ജയിൽ മോചിതനായി. ഇന്ന് ജ്യൂസ് കട നടത്തി ഉപജീവനം നടത്തുന്നു. ദുരന്തങ്ങളൊക്കെ തന്നെ ഉണ്ടാകുന്നത് പലപ്പോഴും അധികാരികളുടെ നിരുത്തരവാദിത്വം മൂലമാണ്. ഇനിയും ഇതുപോലുള്ള ദുരന്തം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. News desk, post news.